Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു. ഇതോട് ചേർന്ന് മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 14-ാം വാക്യം, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. കർത്താവ് തന്നെ പറഞ്ഞ രണ്ട് പ്രസ്താവനകളാണ്. ഒന്നാമത് പറഞ്ഞത്, കർത്താവ് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഈ ഇരുട്ട് നിറഞ്ഞ ലോകത്തിലേക്ക് ഒരു വെളിച്ചമായി കടന്നു വന്ന് സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം, ഒരു വലിയ വെളിച്ചം, ഇരുട്ടിലിരുന്ന ജനം ഒരു വലിയ വെളിച്ചം കണ്ടു എന്നാണ് യെശയ്യാപ്രവാചകൻ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറഞ്ഞത്. ഇരുണ്ട ലോകത്തിലേക്ക്, ആ ഇരുട്ടിൻ്റെ മധ്യത്തിലേക്ക് കർത്താവ് വന്നു. കർത്താവ് വന്നത് വെളിച്ചമായിട്ടാണ്. ആ വെളിച്ചം കടന്നു വന്നു കഴിയുമ്പോൾ ഇരുട്ടവിടെ നിന്നും ഓടി ഒളിക്കും. ഇരുട്ടിന് അവിടെ യാതൊരു സ്ഥാനവുമില്ലാതാകും. അതുതന്നെയാണ് കർത്താവ് താഴോട്ട് പറഞ്ഞത്, എന്നെ അനുഗമിക്കുന്നവന് ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവന്. കർത്താവിൻ്റെ വെളിച്ചം ആരുടെയെങ്കിലും ഒരു വ്യക്തി ജീവിതത്തിൽ കുതിച്ചു വന്നാൽ അവൻ ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികളെ വിട്ട് ദൈവത്തിൻ്റെ വെളിച്ചത്തെ പ്രകാശിപ്പിക്കുന്നവനായി തീരും. കർത്താവ് അതുതന്നെയാണ് മത്തായി എഴുതിയ സുവിശേഷത്തിൽ പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. കർത്താവ് ഈ ലോകത്തിലേക്ക് വെളിച്ചമായി വന്നു. തന്നെ ഏൽപ്പിച്ച നിയോഗങ്ങൾ പൂർത്തീകരിച്ച ശേഷം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ അന്നു മുതൽ കർത്താവിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരെയും ഈ ലോകത്തിൽ കർത്താവ് സൂക്ഷിച്ചിരിക്കുകയാണ്. കാലാകാലങ്ങളായി ഓരോരുത്തരെ വിളിച്ച് അതാത് സ്ഥാനങ്ങളിൽ വെളിച്ചമായി പ്രശോഭിക്കുവാൻ കർത്താവ് ആക്കി വച്ചിരിക്കുന്നു. അവിടെ അത് മറഞ്ഞിരിക്കുവാനല്ല, അത് ചുറ്റുമുള്ളവർക്ക് പ്രകാശം കൊടുക്കുന്നതായി മാത്രമല്ല, ആ പ്രകാശം മറ്റുള്ളവർ കണ്ട് അതിലേക്ക് ആകർഷിക്കപ്പെടുവാൻ ഇടയാകേണ്ടതിനുള്ള ഒരു വെളിച്ചത്തിൻ്റെ ഉറവിടമാക്കി നമ്മെ ഓരോരുത്തരെയും കർത്താവ് തീർത്തിരിക്കുന്നു. അതാണ് പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നവരായി തീരണം. നാം അന്ധകാരത്തിലായിരുന്നു, നാം അന്ധകാരത്തിലായിരുന്നു, നമ്മുടെ ഉള്ളിൽ അന്ധകാരമായിരുന്നു. മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളും അന്ധകാരം നിറഞ്ഞൊരു ലോകമാണ്. അതിൻ്റെ മധ്യത്തിൽ നിന്ന് കർത്താവ് നമ്മെ വിളിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. പൗലോസ് അപ്പോസ്തലനും അതാണ് പറയുന്നത്, ആ ഇരുട്ടിൻ്റെ പ്രവൃത്തികളിൽ, നിഷ്ഫല പ്രവൃത്തികളിൽ നിങ്ങൾ കൂട്ടാളികളായി തീരരുത്.
ഈ ലോകത്ത് നടക്കുന്ന എല്ലാ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളും, ഇരുട്ട്, നമുക്കറിയാം, എല്ലാ ദുഷ്ടതകളും നിറവേറുന്നത് ഇരുട്ടിൻ്റെ മറവിലാണ്. കള്ളൻ മോഷ്ടിക്കുന്നു, വ്യഭിചാരം നടത്തുന്നു, അങ്ങനെയുള്ള എല്ലാ തിന്മകളും വർദ്ധിച്ചു വരുന്നതും പെരുകുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ഇരുട്ടിൻ്റെ മറവിലാണ്. ദൈവമക്കളായിരിക്കുന്നവർ ആ ഇരുട്ടിൻ്റെ പ്രവൃത്തികളിൽ, ആ ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികളിൽ കൂട്ടാളികളാകാതെ അവയെ ശാസിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടക്കണം. അതാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ ദുഷ്ടലോകത്തിൽ, ഈ പിശാചിൻ്റെ അടിമത്തത്തിലും അന്ധകാരത്തിലും കിടക്കുന്ന ലോകത്തിൽ കർത്താവിൻ്റെ വെളിച്ചമായി ശോഭിക്കുവാൻ ഓരോ ദിവസവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഇടയാകട്ടെ. ഇരുട്ടിൻ്റെ അംശമൊട്ടുമില്ലാതെ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ കർത്താവിനെക്കുറിച്ച് പറയുന്നത്, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഇരുളിന് വെളിച്ചത്തെ പിടിച്ചടക്കുവാൻ കഴിയുകയില്ല. ആ ഇരുളിൻ്റെ മേൽ അധികാരമുള്ള ആ വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊണ്ട് മറ്റു ചുറ്റുമുള്ളവർക്ക് വെളിച്ചം കൊടുക്കുന്നവരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായിട്ട് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.